ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ചാനൽ നഷ്ടപ്പെടാതിരിക്കാനും ചാനൽ മോണറ്റൈസ് ആവാൻ വേണ്ടിയും നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങളുടെ ചാനലിലെ റീയൂസ്ഡ് കണ്ടൻറ്റ് നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. അത് വെച്ച് ഒരിക്കലും നിങ്ങൾക്ക് മോണറ്റൈസിങ് പ്രോസസ്സിങ് ചെയ്യാൻ കഴിയില്ല. എൻ്റെ ചാനലിലെ 100-ന് മുകളിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടായിരുന്ന എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം മോണറ്റൈസ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കത്ര എളുപ്പത്തിൽ കിട്ടുന്ന കാര്യമല്ല. നമ്മൾ അത്രയും കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതിന് നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണം. വേറെ പ്ലാറ്റ്ഫോമിൽ ഉപയോഗിച്ച കണ്ടൻറ്റുകൾ, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായാലും അവിടെ എല്ലാം ഉപയോഗിച്ച് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മോണറ്റൈസും കിട്ടില്ല. ഏതെങ്കിലും വീഡിയോസ് ആയാലും ഏത് വീഡിയോസ് ആയാലും നമ്മളെ ചാനൽ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മോണറ്റൈസും കിട്ടില്ല. നമ്മുടെ തന്നെ ഐഡികളാണെങ്കിൽ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും നമ്മുടെ തന്നെ ഐഡികളാണെങ്കിൽ അതിനകത്തുള്ള വീഡിയോസ് നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ എടുത്തിട്ട് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിടാം. പക്ഷേ മറ്റ് വീഡിയോസുകൾ, മറ്റ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് മറ്റ് വീഡിയോസുകൾ, നമ്മുടേതല്ലാത്ത വീഡിയോസുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മോണറ്റൈസിങ് കൈവരിക്കാൻ കഴിയില്ല. അത് ഭയങ്കര ഒരു ഫാൾട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സബ്സ്ക്രൈബറിന് വേണ്ടിയോ നമുക്കറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വ്യൂസ് കിട്ടാൻ വേണ്ടിയോ എല്ലാം നമ്മൾ പല പല കണ്ടൻറ്റുകൾ നമ്മൾ എടുത്തിടും. പക്ഷെ അത് നമുക്ക് മോണറ്റൈസിങ് കിട്ടുന്ന ഒരു പ്രോസസ്സിങ്ങിന് ഒരിക്കലും ഉപകാരപ്പെടില്ല. എനിക്ക് 100-ന് മുകളിൽ 150ഓളം വീഡിയോസുകൾ എന്റെ ഉണ്ടായിരുന്നു മറ്റ് പിന്നെ ഇൻസ്റ്റാഗ്രാം പോലെ പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്തിട്ടത്. എനിക്കെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് വന്നു. അത് ഡിലീറ്റ് ചെയ്തതോടുകൂടി എൻ്റെ ചാനലിനകത്തുള്ള വ്യൂസ് നഷ്ടപ്പെട്ടു തുടങ്ങി. വ്യൂസ് എല്ലാം പോയി തുടങ്ങി. ഇപ്പം വളരെ ചുരുങ്ങിയ വ്യൂസേ വരുന്നുള്ളൂ. അതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്. നമ്മൾ ഈ നല്ല ഹൈപ്പിൽ നിൽക്കുന്ന വീഡിയോസ് എല്ലാം നമ്മൾ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് വ്യൂസ് കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ യൂട്യൂബ് നോക്കി കഴിയുമ്പോൾ നമ്മുടെ വ്യൂസ് എല്ലാം കുറഞ്ഞു പോകുന്നതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വീണ്ടും മറ്റ് വീഡിയോസ് ഇടുമ്പോഴത്തേനും നമ്മൾ അതിൻ്റെ വ്യൂസ് അങ്ങോട്ട് ആദ്യത്തെ ആ ഒരു ഹൈപ്പിലൂടെ എത്തിക്കുകയില്ല. അപ്പോൾ നമ്മൾ പരമാവധി റീയൂസ്ഡ് കണ്ടന്റ് പരമാവധി ഒഴിവാക്കണം. ഉപയോഗിക്കാതെ നമ്മുടെ തന്നെ വീഡിയോസ് മാക്സിമം നമ്മൾ അതിനകത്ത് ഷെയർ ചെയ്യുക. അത് മോണറ്റൈസിങ് പ്രോസസ്സിന് വല്ലാതെ നമുക്ക് ഒരു ബുദ്ധിമുട്ടാകും. അത് നമുക്ക് മോണറ്റൈസിങ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മുടെ ഒരു ഏണിങ്സിന് വേണ്ടി നമ്മൾ അത്രയും കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ആദ്യം തുടക്കം മുതലേ നമ്മളത് പരമാവധി അതിൻ്റെ ഈ റീയൂസ്ഡ് കണ്ടന്റെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അത് നമ്മൾ പിന്നെ അവസാനം എത്തുമ്പോഴത്തേക്കും നമ്മളത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്കത് നല്ല റീച്ചുള്ള പിന്നെ വീഡിയോ ഒക്കെ ആയിരിക്കും, നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ തോന്നുകയില്ല. ഡിലീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മോണറ്റൈസും കിട്ടത്തില്ല. മോണറ്റൈസിങ് പ്രോസസ്സിങ് എല്ലാം റെഡിയായി വന്നു കഴിഞ്ഞാലും നമ്മൾ ഈ റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ മോണറ്റൈസിങ് നമുക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. വീണ്ടും 2-3 മാസമൊക്കെ കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും റീയൂസ്ഡ് കണ്ടന്റ് ഒഴിവാക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. എൻ്റെ ഒരു അനുഭവമാണ്. 100-ന് മുകളിൽ വീഡിയോസ് ഉണ്ടായിരുന്ന എനിക്ക് ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഒറ്റയടിക്കെന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നും നാളെ ആയിട്ടല്ല, ഒരു മാസത്തോളം എനിക്ക് വേണ്ടി വന്നു പിന്നെ ഒരു 100-ന് മുകളിൽ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ.
അപ്പോൾ നിങ്ങളത് ആവർത്തിക്കാതിരിക്കുക. എല്ലാവരും ഇത് പരമാവധി ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം മോണറ്റൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം ഒരു ആഗ്രഹമാണ്. ആ ഒരു സാഹചര്യം എല്ലാവർക്കും ഉണ്ടാവണം. അത് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു സാഹചര്യമാണത്. അതൊരു സന്തോഷവും എല്ലാം നമുക്ക് കൊണ്ട് തരുന്ന സാഹചര്യമാണത്. അപ്പോൾ എല്ലാവർക്കും അത് കൈവരിക്കാൻ കഴിയട്ടെ. അപ്പോൾ പരമാവധി എല്ലാവരും ഇത് വീഡിയോ ഷെയർ ചെയ്യണം. കാരണം റീയൂസ്ഡ് കണ്ടന്റ് ആരും ഉപയോഗിക്കരുത്. അത് റീയൂസ്ഡ് നമ്മുടേതായ കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുക, മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. റോഡിന് സൈഡിൽ എൻ്റെ വീട്. അപ്പോൾ അത് കാരണം ഈ വാഹനങ്ങളൊക്കെ പോകുന്ന കാരണം ഈ സൗണ്ട് വല്ലാതെ ഉണ്ടാവും. അപ്പം ഇതെല്ലാവരും ഷെയർ ചെയ്യണം. പിന്നെ റീയൂസ്ഡ് പരമാവധി ഉപയോഗിക്കാതെ സ്വന്തം വീഡിയോ തന്നെ ഇടുക. Okay, bye.